ആലിൻ എന്ന കുഞ്ഞ് മലയാളിയുടെ മനസ്സിൽ ഒരു വേദനയായി അവശേഷിക്കുകയാണ്. ആലിന് അപകടം സംഭവിച്ചതും ആ അപകടത്തെ തുടർന്ന് ആലിന് മസ്തിഷ്ക മരണം സംഭവിച്ചതും അതിനെല്ലാം ശേഷം ആലിൻ്റെ മാതാപിതാക്കൾ ആലിൻ്റെ അവയവങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരായതുമൊക്കെ നമ്മളെല്ലാവരും കണ്ട വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ ഈ വിഷയവുമായി ആലിൻ്റെ മരണവും ആലിന് സംഭവിച്ച ഈ അപകടവുമായൊക്കെ ബന്ധപ്പെട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. യാത്രകളിൽ കുട്ടികളെ സുരക്ഷിതരാക്കാനുള്ള ചില കാര്യങ്ങൾ. ആലിനെ ആഘോഷിക്കുന്ന മലയാളികളെ ഓർത്ത് ലജ്ജ. മറ്റു രാജ്യങ്ങളിലായിരുന്നുവെങ്കിൽ മാതാപിതാക്കൾ ജയിലിൽ ആയേനെ എന്ന് എഴുത്തുകാരനും ശാസ്ത്രചിന്തകനുമായ എതിരൻ കതിരവൻ. ചൈൽഡ് സീറ്റ് കർശനമാക്കുന്നതിനെപ്പറ്റി ആർക്കും ഒന്നും പറയാനില്ല. നമ്മുടെ അനാസ്ഥ ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്ന് തോന്നുന്നവർ ആരുമില്ലേ എന്നാണ് എതിരൻ കതിരവൻ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നത്. ആലിന്റെ മാതാപിതാക്കൾക്കധികം പരിക്കേറ്റിട്ടില്ല, സൂക്ഷിച്ചിരുന്നെങ്കിൽ ആലിൻ മരിക്കുമായിരുന്നു എന്നും എതിരൻ കതിരവൻ ചോദിക്കുന്നു. വിദേശ രാജ്യങ്ങളിലായിരുന്നു എങ്കിൽ ആ മാതാപിതാക്കൾ ഇപ്പോൾ ജയിലിലായേനെ എന്നും എതിരൻ കതിരവൻ. എതിരൻ കതിരവന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ആലിൻ എന്ന കുഞ്ഞ് ലക്ഷണമായി പ്രതീകവൽക്കരിക്കപ്പെട്ട നമ്മൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുന്നത് അതിക്രൂരവും പൈശാചികവുമായ പെരുമാറ്റമാണ്. മുരളി തുമ്മാരുകൂടി പറഞ്ഞു പറഞ്ഞ് മടുത്തു നിർത്തിയത് ആരും ഓർമ്മിക്കേണ്ടതില്ലത്രേ. ഒരു ബേബി സീറ്റ് കർശനമാക്കുന്നതിനെ പറ്റി ആർക്കും നിർദ്ദേശിക്കാനില്ല. നമ്മുടെ അനാസ്ഥ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്ന് തോന്നുന്നവർ ആരുമില്ലേ ഇവിടെ? ആലിന്റെ മാതാപിതാക്കൾക്കധികം പരിക്കേറ്റിട്ടില്ല, സൂക്ഷിച്ചിരുന്നെങ്കിൽ ആലിൻ മരിക്കുമായിരുന്നു. മറ്റു രാജ്യങ്ങളിൽ ആ പേരൻസ് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായിരിക്കും. ഇന്നലെ ഇവിടെ പാലായിൽ ഒരാൾ ചെറിയ മകനെ ഡ്രൈവർ സീറ്റിൽ മടിയിലിരുത്തി കാർ ഓടിക്കുന്നത് കണ്ടു. ഒരു ചെറിയ ആഘാതത്താൽ ആ പയ്യന്റെ തലയിൽ സ്റ്റിയറിംഗ് വന്നിടിക്കും. മിണ്ടാപ്രാണികളായ കുഞ്ഞുങ്ങളെ വിനോദങ്ങളിൽ പെടുത്തുന്ന ഇവർ പാരന്റ്സ് തന്നെയാണോ? ആലിനെ ആഘോഷിക്കുന്ന മലയാളികളെ ഓർത്ത് ലജ്ജയുണ്ട്. ഫെബ്രുവരി 5-നാണ് കോട്ടയം പള്ളത്ത് വെച്ചുണ്ടായ അപകടത്തിൽ മല്ലപ്പള്ളി സ്വദേശികളായ അരുൺ അബ്രഹാമിന്റെയും ഷെറിന്റെയും 10 മാസം പ്രായമുള്ള മകൾ ആലിൻ ഷെറിൻ അബ്രഹാമിന് ഗുരുതര പരിക്കേറ്റത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. തുടർന്ന് കുട്ടിയുടെ വൃക്കകൾ, ഹൃദയം, കരൾ, നേത്രപടലങ്ങൾ എന്നിവ ദാനം ചെയ്യുകയായിരുന്നു. ഷെറിന്റെ വീട്ടിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് പുതുതായി ആരംഭിക്കുന്ന പ്രത്യേക അവയവദാന മെഡിക്കൽ കേന്ദ്രത്തിന് ആലിന്റെ പേര് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മരണശേഷവും മറ്റുള്ളവർക്ക് ജീവൻ പകർന്നു നൽകിയ ആലിന്റെ സ്മരണ എന്നും നിലനിർത്തുന്നതായിരുന്നു സർക്കാർ തീരുമാനം. ആലിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട മുഖ്യമന്ത്രി ആശ്വാസവാക്കുകൾ അറിയിച്ചു. ആലിന്റെ കുടുംബത്തിന്റെ വലിയ മാതൃകയെ അഭിനന്ദിച്ച മുഖ്യമന്ത്രി അവയവദാന രംഗത്തെ ഈ കേന്ദ്രം ആലിന്റെ പേരിൽ അറിയപ്പെടുന്നത് നാടിന് വലിയൊരു സന്ദേശമാകുമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. News desk Karma News.